പ്രതിരോധ സേനയുടെ ഭാഗമാണെങ്കിലും അവർ യൂണിഫോം ഇടുന്നില്ല. അവർ ക്യാമറകൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാറില്ല. അവരുടെ ധീരതയുടെ പേരിൽ ഒരിക്കലും അവരുടെ പേരിൽ വാർത്താപത്രങ്ങളിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയില്ല. എന്നാൽ പുരുഷന്മാരും സ്ത്രീകളും അടങ്ങുന്ന ഈ സേന ഓരോ ദിവസവും നിശബ്ദമായി രഹസ്യമായി നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുകയാണ്. അതെ, നമ്മൾ സംസാരിക്കുന്നത് ഇന്ത്യൻ ചാരന്മാരെ കുറിച്ചാണ്, റോ I B ഓഫീസേഴ്സിനെ കുറിച്ച്. അവർക്ക് എത്ര രൂപ ശമ്പളമുണ്ട്? അവരുടെ ജീവിതം എങ്ങനെയാണ്? ഇന്ത്യയിലെ തന്നെ ഏറ്റവും കഠിനമായ ജോലികളിൽ ഒന്നായി അവരുടേത് മാറുന്നത് എങ്ങനെ? ഇന്ന് വീഡിയോയിലൂടെ ഇന്ത്യൻ ചാരന്മാരുടെ രഹസ്യ ലോകത്തെക്കുറിച്ചും നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഇന്ത്യയിലെ രണ്ട് സുരക്ഷാ ഏജൻസികളാണ് റോയും ഐ ബിയും. റിസർച്ച് ആൻഡ് അനലൈസിസ് വിംഗ് എന്നാണ് റോയുടെ പൂർണ്ണ രൂപം. ഇന്ത്യയുടെ പുറത്ത് ഇന്ത്യക്കായി ജോലി ചെയ്യുന്നവരാണിവർ. ശത്രു രാജ്യങ്ങളിലും തീവ്രവാദ സംഘടനകളിലും വിദേശ ഭീഷണികളിലും അവർ അവർ അറിയാതെ പ്രവേശിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നവരാണ് ഇവർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനയുമായുള്ള യുദ്ധത്തിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് റോ രൂപീകരിച്ചത്. അടുത്തത് I B ആണ്, ഇന്റലിജൻസ് ബ്യൂറോ. ഇന്ത്യക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ഇന്റലിജൻസ് ഏജൻസിയാണ് ഇത്. ഇന്ത്യക്ക് ഉള്ളിൽ ഉള്ള ഭീഷണികളും നക്സലിസവും വിഘടന നീക്കങ്ങളും സൈബർ ഭീഷണികളും വി ഐ പികളുടെ സുരക്ഷയെ നോക്കുന്ന ഏജൻസിയാണിത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് I B രൂപീകരിച്ചത്. ലോകത്തിലെ തന്നെ പഴക്കമുള്ള ഏജൻസികളിൽ ഒന്നാണിത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ I B ആഭ്യന്തരമായി പ്രവർത്തിക്കുമ്പോൾ റോ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്നു. രണ്ടും കൂടി ചേർന്ന് ഇന്ത്യയുടെ ഇന്റലിജൻസും സുരക്ഷിതമായും ദൃഢമായും ഇരിക്കുന്നു. ഇന്ത്യയിൽ ഒരു ചാരൻ ആകുന്നത് എങ്ങനെയാണ്? റോ നേരിട്ട് റിക്രൂട്ട്മെന്റ് നടത്തുന്നില്ല. I P S, I A S, I F S, സായുധ സേന വിഭാഗങ്ങളിൽ നിന്നാണ് ഉദ്യോഗസ്ഥർ എത്തുന്നത്. സൈബർ വൈദഗ്ധ്യം ഉള്ളവരെയും ഒരുപാട് ഭാഷകൾ അറിയാവുന്നവരെയും ടെക് എക്സ്പേർട്ടുകളെയും രഹസ്യമായി റിക്രൂട്ട് ചെയ്യുന്നുമുണ്ട്. വൈദഗ്ധ്യത്തിന്റെയും ബാക്ക്ഗ്രൗണ്ടിന്റെയും കൂറിന്റെയും അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ്. എന്നാൽ ഐ ബിയിലേക്ക് പരീക്ഷ മുഖേനയാണ് തിരഞ്ഞെടുപ്പ്. ആഭ്യന്തര മന്ത്രാലയം നടത്തുന്ന എക്സാമിലൂടെ assistant central officer, intelligence officer എന്നീ തസ്തികകളിലേക്ക് ഗ്രാജുവേഷൻ ഉള്ളവർക്ക് പ്രവേശനം നേടാം. ഐ ബിയിൽ സീനിയർ പോസ്റ്റിലേക്ക് വീണ്ടും പ്രൊമോഷനും കിട്ടും. നിങ്ങൾക്ക് ഒരിക്കലും ഒരു റോ ഓഫീസർ ആകണമെന്ന് പറയുവാൻ കഴിയില്ല. കാരണം അതിലേക്ക് അപ്രതീക്ഷിതമായാണ് വൈദഗ്ധ്യമുള്ള വിശ്വസിക്കുവാൻ കൊള്ളാവുന്ന അർപ്പണബോധമുള്ളവരെ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് അവരുടെ ജീവിതം അത്രയും രഹസ്യം ആയിരിക്കുന്നത്. ഇരുകൂട്ടരുടെയും ശമ്പളം നോക്കാം. റോയിൽ പ്രവേശിച്ച ഗ്രൂപ്പ് എ ഓഫീസർമാർക്ക് I A S, I P എസിന്റെ അതേ ശമ്പളമാണ് നൽകുന്നത്.
എൺപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ ലഭിക്കും. ഇതുകൂടാതെ റിസ്ക് അലവൻസ്, വിദേശ പോസ്റ്റിംഗിലുള്ള അലവൻസ്, സ്പെഷ്യൽ ഡ്യൂട്ടി അലവൻസ് എന്നീ അലവൻസുകൾ രഹസ്യമായി നൽകും. വിദേശത്ത് നിയമനം കിട്ടുന്ന ഉദ്യോഗസ്ഥർക്ക് അവർ ആയിരിക്കുന്ന രാജ്യമനുസരിച്ച് രണ്ട് മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ ശമ്പളം നേടാനാകും. I B ഓഫീസർമാർക്ക് കൃത്യമായ salary ഉണ്ട്. അസിസ്റ്റന്റ് സെൻട്രൽ ഇന്റലിജൻസ് ഓഫീസർക്ക് നാൽപ്പത്തി അയ്യായിരം മുതൽ അൻപത്തി അയ്യായിരം വരെയാണ് ശമ്പളം. ഇന്റലിജൻസ് ഓഫീസർക്ക് അൻപത്തി അയ്യായിരം മുതൽ എഴുപതിനായിരം രൂപ വരെയാണ് ശമ്പളം. ജൂനിയർ ഡെപ്യൂട്ടി ഡയറക്ടർ മുതലുള്ള സീനിയർ ഓഫീസർമാർക്ക് ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷം വരെയാണ് ശമ്പളം. ഇതുകൂടാതെ സർക്കാർ നൽകുന്ന വീട്, ട്രാവൽ അലവൻസ്, മെഡിക്കൽ പെൻഷൻ എന്നിവ ലഭിക്കും. ഇരു കൂട്ടരുടെയും ആനുകൂല്യങ്ങൾ പൊതുവായി നോക്കുമ്പോൾ ഔദ്യോഗിക വാഹനവും ഡ്രൈവറെയും ലഭിക്കും. പക്ഷേ സെക്യൂരിറ്റി ലോഗോ ഒന്നും ഉണ്ടാകില്ല. ഒരു ഡിപ്ലോമാറ്റിക് അല്ലെങ്കിൽ ട്രേഡ് ഓഫീസർ രീതിയിലുള്ള വിദേശ യാത്ര റോ ഓഫീസേഴ്സിന് ലഭിക്കും. റിസ്ക് അലവൻസ്, രഹസ്യ മിഷനുകൾക്കുള്ള പ്രത്യേക പേയ്മെന്റ് എന്നിവ ലഭിക്കും. ചാരവൃത്തിയിലായിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ കുടുംബങ്ങൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകും. എന്നാൽ പൊതുസമൂഹമോ ചിലപ്പോൾ കുടുംബം പോലും അവർ ആയിരിക്കുന്ന ജോലി അറിയില്ല. ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റിയുടെ നേട്ടം ഈ ഉദ്യോഗസ്ഥർക്കും ലഭിക്കും. വിദേശ രാജ്യങ്ങൾക്ക് ഇവരെ അറസ്റ്റ് ചെയ്യുവാൻ കഴിയാത്ത വിധം എംബസികളുടെ സുരക്ഷ ഇവർക്ക് നൽകും. റോ ഉദ്യോഗസ്ഥരും I B ഉദ്യോഗസ്ഥരും എവിടെ പോയാലും എവിടെ നിന്നാലും ആരും അവരെ അറിയില്ല. അവരുടെ കാറുകൾക്ക് ബീക്കണോ അവരുടെ വീടുകൾക്ക് ബോർഡോ അവരുടെ മിഷനുകൾക്ക് മെഡലോ ഇല്ല. ചാരന്മാരുടെ രഹസ്യമായ ജീവിതം എങ്ങനെയാണ് എന്ന് ഇനി നോക്കാം. രഹസ്യമായ ഐഡന്റിറ്റിയിൽ അവർ ജീവിക്കുന്നു. ഉറ്റ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പോലും അവരുടെ ജോലി എന്തെന്ന് അറിയില്ല. സാമൂഹിക മാധ്യമം ഉപയോഗിച്ച് സ്വതന്ത്രമായി ഉപയോഗിക്കുവാനും എഴുതാനും പ്രസിദ്ധീകരിക്കുവാനും അവർക്ക് കഴിയില്ല. ചിലപ്പോൾ ഭീകര സംഘടനകൾക്കിടയിൽ ഇടപെടേണ്ടി വരും. വിദേശത്ത് നിന്നും വിവരം നൽകുവാൻ കഴിയുന്ന ആളുകളെ കൈകാര്യം ചെയ്യണം. സൈബർ നുഴഞ്ഞു കയറ്റങ്ങൾ തടയണം. ഐ ബിക്ക് രാജ്യത്തിനുള്ളിലെ ഓരോ നീക്കങ്ങളും നിരീക്ഷിക്കുക. എന്നാൽ ഇവർ ചെയ്ത കാര്യങ്ങളിൽ ഒരു വീഴ്ചയുണ്ടായാൽ അത് രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കും. അതുകൊണ്ട് വലിയ സമ്മർദ്ദം ഉണ്ട്. ഒരു ഭീകരാക്രമണം അവർ മുഖേന തടഞ്ഞാലും പുറത്തുള്ള ആരും അവരെ അറിയില്ല. പരാജയങ്ങൾ പോലും പുറത്തറിയില്ല. അതാണ് ചാരവൃത്തി. നിരവധി വെല്ലുവിളികളും ഈ ജോലിക്കുണ്ട്. നിരന്തരമായ മാനസിക പിരിമുറക്കവും നിരീക്ഷണവുമുണ്ട്. വിദേശ പോസ്റ്റിംഗിൽ എപ്പോൾ വേണമെങ്കിലും പിടിക്കപ്പെടും. ചിലപ്പോൾ പുറം ലോകം അറിയാതെ പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തേക്കാം. നിരന്തരമായ ട്രാൻസ്ഫർ കാരണവും എന്നവസാനിക്കുമെന്നറിയാത്ത ഓരോ മിഷനും കാരണവും കുടുംബത്തിൽ നിന്ന് അകന്നു കഴിയേണ്ടി വരും. റിട്ടയർമെന്റ് ഉണ്ട്, പക്ഷേ ഫെയർവെൽ ചടങ്ങുകളൊന്നും ഉണ്ടാകില്ല. ഇനി ആരാണ് കൂടുതൽ ശമ്പളം നേടുന്നതെന്ന് നോക്കാം. വിദേശത്ത് പോസ്റ്റിംഗ് ലഭിക്കുന്ന റോ ഓഫീസേഴ്സിനാണ് കൂടുതൽ ശമ്പളം ലഭിക്കുക. ഫോറിൻ അലവൻസ് കൂടി ചേർക്കുമ്പോൾ ആണിത് വരുന്നത്. I B ഓഫീസേഴ്സിന് ശമ്പളം കുറവാണ്, എങ്കിലും സ്ഥിരമായ താമസമൊക്കെ ലഭിക്കും. ഗവൺമെന്റ് വൃത്തങ്ങൾക്കുള്ളിൽ ഭരണകർത്താക്കളിൽ നിന്നുൾപ്പെടെ ഇരു കൂട്ടർക്കും ബഹുമാനം ലഭിക്കും. റോ ഓഫീസേഴ്സും I B ഓഫീസേഴ്സും ഒന്നും ശമ്പളത്തിനോ ആനുകൂല്യങ്ങൾക്കോ ജീവിക്കുന്നവരല്ല.
അവരുടെ ഡ്യൂട്ടി ചെയ്യുവാനാണ് അവർക്ക് മുൻഗണന. ഒരു ചാരന്റെ ജീവിതത്തിന്റെ വില ആ ശമ്പളത്തെക്കാൾ വളരെ വലുതാണ്. കാരണം നാം അർദ്ധരാത്രിയിൽ ഉറങ്ങുമ്പോഴും അവർ ലോകത്തിന്റെ ഏതോ ഭാഗത്ത് ഉണർന്നിരിക്കുകയാണ്, നാം ഒരിക്കലും ചിന്തിക്കാത്ത വിധത്തിൽ നമ്മുടെ രാഷ്ട്രത്തെ സംരക്ഷിച്ചുകൊണ്ട്.